കേരള സംസ്ഥാന കശുമാവ് കൃഷി വികസന ഏജൻസി നടപ്പിലാക്കുന്ന കശുമാവ് കൃഷി വ്യാപന പദ്ധതിയുടെ ഭാഗമായുള്ള ശാസ്ത്രീയ കൃഷി രീതികളെ കുറിച്ചുള്ള പരിശീലന പരിപാടിയാണ് നടന്നത് ഭരണിക്കാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് പരിപാടി നടന്നത് കനകം വിളയും കശുമാവ് എന്ന സന്ദേശം ഉയർത്തിയാണ് പരിശീലനം നടന്നത് ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ ഉദ്ഘാടനം നിർവഹിച്ചു

ഷു സ്പെഷ്യൽ ഓഫീസർ കെ ശിരീഷ് പദ്ധതി വിശദീകരിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം നികേഷ് തമ്പി ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ എം ഹാഷിർ എ അഷ്റഫ് തുടങ്ങിയവർ പങ്കെടുത്തു ആകെ വ്യക്തികൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനത്ത് സംസ്ഥാനത്തിന്റെ മൊത്തം ഉൽപാദനം എന്ന അവകാശപ്പെടുന്നത് വ്യക്തികളുടെ മാറുന്നതാണ് ഈ എഴുപത്തി മൂന്നായിരം വ്യക്തികൾ താൻ തള്ളിൽ തന്നെ ഭൂരിഭാഗവും കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ ഉൽപാദിപ്പിക്കുന്നതുകൊണ്ട് അത് മാതൃക അഥവാ കർണാടക സംസ്ഥാനത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ന്യൂസ് ബ്യൂറോ കറ്റാനം